നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. DGPക്ക് മുകളിൽ ADGPയുടെ പവർ. ആ പവറിന് മുന്നിൽ വെറും പൂച്ചക്കുട്ടിയായി പോയി DGP Darvesh Sahib. ഇപ്പോഴിതാ പുലിയായി നിന്നലറുന്നു. ADGP Ajith കുമാറിന്റെ ഭാവി ഇനി DGP Darvesh സാഹിബിന്റെ കയ്യിൽ. ശക്തമായ നീക്കങ്ങളാണ് ഇപ്പോൾ ദർവേഷ് സാഹിബ് നടത്തുന്നത്. RSS general secretary Dattatreya ഹൊസബാളയുമായി ADGP Ajith Kumar കൂടിക്കാഴ്ച നടത്തിയ വിവരം ഇപ്പോൾ പൂർണ്ണമായി പുറത്തേക്ക് വരുന്നു. ഇത്തരമൊരു കൂടിക്കാഴ്ച നടന്നുവെന്ന് ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ആ കൂടിക്കാഴ്ച ഒരു സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത്. ഒരു സ്വകാര്യ സന്ദർശനമായിരുന്നുവെങ്കിൽ ഔദ്യോഗിക വാഹനം ഒഴിവാക്കി എന്തിനാണ് ADGP സ്വകാര്യ കാറിൽ RSS നേതാവിനെ നേരിൽ കണ്ടത്? ദത്താത്രേയ ഹൊസബാളെ തൃശൂരിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. ADGP MR Ajith Kumar അവിടെ എത്തിയിരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് മേധാവികൾക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നു. ഇത് ഇന്റലിജൻസിനും തുടർന്ന് സർക്കാരിലേക്കും റിപ്പോർട്ടായി എത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തിയ ഈ റിപ്പോർട്ടിന്മേൽ അജിത് കുമാർ ഒരു തെറ്റ് ചെയ്തിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് നടപടികൾ സ്വീകരിക്കുമായിരുന്നില്ലേ? അവിടെയാണ് ഒരുപിടി സംശയങ്ങൾ ഉയരുന്നത്. തൃശൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ചരടുകൾ വലിക്കാനാണ് MR Ajith Kumar അവിടെ എത്തിയത് എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുമ്പോൾ അതിൽ വസ്തുതകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. RSS പോഷക സംഘടനയായ വിജ്ഞാന ഭാരതിയുടെ മലയാളിയായ ദേശീയ ഭാരവാഹിക്കൊപ്പമാണ് 2023 മെയ് 22-ന് ADGP അവിടെ എത്തിയത്. തൃശൂർ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അന്ന് തന്നെ ഇക്കാര്യം മേലുദ്യോഗസ്ഥരെയും അറിയിച്ചിരുന്നു. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ അജിത് കുമാറാണ് എന്ന PV അൻവറിന്റെ ആരോപണം. ഇത് ആർക്കു വേണ്ടിയായിരുന്നു എന്ന ചോദ്യം മാത്രമാണിപ്പോൾ ബാക്കി. ഒടുവിലിപ്പോൾ ഇന്ന് രാവിലെ PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞു, താൻ ആരോപണമുന്നയിച്ച് ഗത്യന്തരമില്ലാതെയാണ് ADGP RSS മേധാവിയെ കണ്ട കാര്യം സ്ഥിരീകരിച്ചതെന്ന്. ക്രമസമാധാന ചുമതലയുള്ള ADGP ആയതുകൊണ്ട് അജിത് കുമാറിന്റെ വാഹനത്തിന്റെ ലോഗ് ബുക്ക് പരിശോധിച്ചാൽ അദ്ദേഹം എവിടെയൊക്കെ യാത്ര ചെയ്തു എന്ന് മനസ്സിലാക്കും. അതുകൊണ്ടാണ് RSS പോഷക സംഘടനയുടെ സ്വകാര്യ വാഹനത്തിൽ അദ്ദേഹം RSS നേതാവിനെ കാണാനായി ചെന്നത്. ഹോട്ടലിന് മുന്നിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയും. എന്നാൽ ADGP ഒരു സ്വകാര്യ സന്ദർശനം നടത്തിയാൽ അതിലെന്ത് തെറ്റ് എന്ന ചോദ്യമാണ് MV Govindan ഉയർത്തുന്നത്. ചുരുക്കത്തിൽ ADGPയെ പാർട്ടിയും സർക്കാരുമൊക്കെ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി കരുക്കൾ നീക്കിയ ADGP Ajith കുമാറിനെ ബലി കൊടുക്കാൻ തങ്ങൾ തയ്യാറാവില്ല എന്ന സന്ദേശമാണ് പിണറായി വിജയൻ വീണ്ടും പകർന്നു നൽകുന്നത്. ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പിണറായി തന്നെ ഇത് ഉറപ്പിച്ചു പറഞ്ഞു. ADGPക്കെതിരായ ഒരു തെളിവുകളും സർക്കാരിന് മുന്നിലില്ല. ഇവിടെയാണ് ദർവേഷ് സാഹിബ് എന്ന ഹീറോ വീണ്ടും പുനർജനിക്കുന്നത്.
സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കൂടിക്കാഴ്ച വിവാദവും അന്വേഷിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായി ADGP MR Ajith Kumar Pooram കലക്കിയെന്നാണ് ഇടത് MLA PV Anwar ആരോപണമുന്നയിച്ചത്. ഈ ആരോപണത്തിന് പുറമെയാണിപ്പോൾ RSS നേതാവുമായുള്ള കൂടിക്കാഴ്ച വിവാദം. പോലീസ് ഉദ്യോഗസ്ഥർക്കിതിൽ പങ്കുണ്ടോ, RSS ഇടപെടലുണ്ടോ എന്നൊക്കെ വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പിണറായി വിജയൻ ഒരു വശത്ത് വെട്ടിലാകുന്ന അവസ്ഥ, മറുവശത്ത് MR Ajith Kumar. നേരത്തെ സൂപ്പർ പവർ ആസ്വദിച്ചിരുന്ന MR Ajith Kumar Darvesh സാഹിബുമായി ഒരു ശീതസമരത്തിലായിരുന്നു. ഇരുവരും തമ്മിൽ കണ്ടാൽ പോലും സംഭാഷണമില്ലാത്ത അവസ്ഥ. DGPക്ക് മുകളിൽ സൂപ്പർ DGP കളിച്ചിരുന്ന MR Ajith കുമാറിനെതിരെ കരുക്കൾ നീക്കാൻ അങ്ങനെ ദർവേഷ് സാഹിബിന് വീണ്ടും കിട്ടിയ അവസരമാണിപ്പോൾ. ഈ അവസരം എങ്ങനെ അദ്ദേഹം ഉപയോഗിക്കുമെന്ന് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ സാഗൂതം വീക്ഷിക്കുന്നു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പഴുതടച്ച അന്വേഷണത്തിനാണ് ഇപ്പോൾ ദർവേഷ് സാഹിബിന്റെ നീക്കം. എന്നാൽ പിണറായി വിജയൻ ഇടപെട്ട് ഇടയ്ക്ക് മൂക്ക് കയറിടുമോ എന്ന ഭയം പൊതുവെ കേരളത്തിനുണ്ട്. മുഖ്യമന്ത്രിയുടെ വകുപ്പാണ് ആരോപണമുന്നയിച്ചത്, ഭരണപക്ഷ MLA ആണ്. അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണത്തിന് ദർവേഷ് സാഹിബിന് വീണ് കിട്ടിയ അവസരം. അന്വേഷണത്തിനൊടുവിൽ വിശദമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്നാണ് DGP പറയുന്നത്. അതിനു മുൻപ് പരമാവധി തെളിവുകൾ ശേഖരിക്കും. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar, സസ്പെൻഷനിലുള്ള SP S Sujith Das എന്നിവർക്കെതിരെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷണം നടത്തുക. ADGP Ajith കുമാറും DGPയും തമ്മിൽ ഏറെക്കാലമായി ശീതസമരത്തിൽ. അജിത് കുമാർ സൂപ്പർ DGP അല്ല, അതുക്കും മേലെയായിരുന്നു ഇതുവരെ കളിച്ചിരുന്നത്. നേരത്തെ ഉത്തരമേഖല, ദക്ഷിണ മേഖല എന്നീ മേഖലകൾ തിരിച്ച് രണ്ട് ADGPമാർക്കായിരുന്നു ക്രമസമാധാന ചുമതല നൽകിയിരുന്നത്. ഇപ്പോൾ ഒരൊറ്റ ADGP. Malabar മേഖല മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള സർവമാന പേരും ക്രമസമാധാന ചുമതലയുള്ള ADGPയെ ബന്ധപ്പെടണമെങ്കിൽ MR Ajith കുമാറിനെ ബന്ധപ്പെടണം. ചുരുക്കത്തിൽ DGPക്ക് മുകളിൽ വളർന്നു നിന്ന കാലഘട്ടം. MR Ajith Kumar ആവട്ടെ P ശശിയുടെ അതീവ വിശ്വസ്തനും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ അജിത് കുമാറിന് പിന്നെന്ത് ഭയപ്പെടാൻ? എല്ലാം നേരിട്ട് മുകളിൽ നിന്നുള്ള നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ദർവേഷ് സാഹിബിനും പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതിരുന്നു ഈ കാലഘട്ടത്തിൽ. അന്വേഷണ സംഘത്തിന് പുറമെ ഇപ്പോൾ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെയും ചില ചുമതലകൾ DGP നേരിട്ട് ഏൽപ്പിച്ചിരിക്കുന്നു. അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. വിവാദ ഉദ്യോഗസ്ഥർ ഒപ്പിട്ട ഫയലുകൾ, ഉത്തരവുകൾ, അതിലുണ്ടായ നടപടികൾ, യാത്രാരേഖകൾ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകുമെന്നാണ് പുറത്തുവരുന്ന സൂചന. നീക്കങ്ങൾ യാതൊരു വിധത്തിലും ചോരരുത് എന്ന് സംഘത്തിലുള്ളവർക്ക് കർശന നിർദ്ദേശം ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയിട്ടുമുണ്ട്. PV Anwar MLAയുമായുള്ള വിവാദ ഫോൺ സംഭാഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തത്. പിന്നീട് സുജിത് ദാസിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നുവെങ്കിലും അതിൽ വലിയ കഴമ്പില്ല എന്ന നിഗമനത്തിലാണിപ്പോൾ പോലീസ് മേധാവി.
സുജിത് ദാസിനെതിരെ DIG Ajitha Begum അന്വേഷണം നടത്തി DGPക്ക് റിപ്പോർട്ട് നേരത്തെ നൽകിയിരുന്നു. ഗുരുതര അച്ചടക്ക ലംഘനം നടത്തിയെന്ന റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ സുജിത് ദാസ് മലപ്പുറം SP ആയിരുന്ന കാലത്തെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ DGP ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. PV Anwar MLAയുടെ ആരോപണങ്ങളിൽ ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തുന്ന സംഘത്തിലെ ചില കീഴുദ്യോഗസ്ഥർ ആശങ്ക അറിയിച്ചിരുന്നു DGPയോട് നേരിട്ട്. എന്നാൽ അന്വേഷണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നുവെന്നാണ് അവരോട് ഷെയ്ഖ് ദർവേഷ് സാഹിബ് പറഞ്ഞത്. നിർഭയമായി നിങ്ങൾ അന്വേഷണം നടത്തുക, നിങ്ങൾക്കുമേൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കും. മേലുദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ പരിമിതികളുണ്ടെന്നും അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിൽ നിന്ന് തങ്ങളെ മാറ്റണമെന്നും രണ്ട് ഉദ്യോഗസ്ഥർ DGP വിളിച്ച യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ DGP ഉത്തരവാദിത്വം പൂർണ്ണമായി ഏറ്റെടുത്തു. ഇത് ഞാൻ നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ്, നിങ്ങൾ അതിൻ്റെ ഭാഗമാകുന്നു, അത്രമാത്രം. യാതൊരുവിധ ഉത്തരവാദിത്വവും നിങ്ങളുടെ തലയിൽ വരില്ല. 4 സംഘങ്ങൾക്കാണ് അന്വേഷണ ചുമതല വീതിച്ച് നൽകിയിരിക്കുന്നത് ഇപ്പോൾ DGP Sheikh Darvesh Sahib. അന്വേഷണത്തിൽ നിഷ്പക്ഷതയാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ പ്രത്യേകത. നിർഭയമായ ഇത്തരം ജോലികൾക്ക് അദ്ദേഹം ഒരിക്കലും മടികാട്ടാറുമില്ല. എന്നാൽ അജിത് കുമാറിനെതിരെയുള്ള ഈ അന്വേഷണത്തിൽ കാര്യങ്ങൾ എവിടം വരെ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയും? കാരണം തൊട്ടപ്പുറത്ത് അജിത് കുമാറിന്റെ യജമാനനായി നിൽക്കുന്നത് പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നൽകിയ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് PV Anwar MLAയുടെ മൊഴിയെടുക്കുന്നു. രാവിലെ മലപ്പുറത്തെത്തി തൃശൂർ റേഞ്ച് DIG Thomson ജോസാണ് അൻവറിന്റെ മൊഴിയെടുക്കുന്നത്. പരമാവധി തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്ന അവകാശവാദമാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ അൻവറിന്റെ അവകാശവാദങ്ങൾ എത്രമാത്രം വാസ്തവമായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. തൃശൂർ പൂരം കലക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന ആവശ്യം ഇപ്പോൾ കോൺഗ്രസ് ശക്തമായി ഉന്നയിക്കുന്നു. VD സതീശന് പുറമെ K മുരളീധരനും ഇക്കാര്യം ആവർത്തിച്ചു പറയുന്നു. RSS നേതാവുമായുള്ള MR Ajith കുമാറിന്റെ കൂടിക്കാഴ്ച പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട തറവാടക 35 ലക്ഷത്തിൽ നിന്ന് 2 കോടിയായി മാറ്റിയത്. അന്ന് TN Prathapan MP ഉപവാസം നടത്തിയപ്പോൾ താനാണ് അത് ഉദ്ഘാടനം ചെയ്തത് എന്ന് K Muraleedharan പറയുന്നു. തൃശൂർ പൂരം കലക്കാൻ വളരെ മുൻപ് തന്നെ ഗൂഢാലോചന നടന്നതായി വ്യക്തമായ തെളിവുകളുണ്ട്. RSS നേതാവിനെ കാണാൻ MR Ajith കുമാറിനെ പറഞ്ഞുവിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. തൃശൂരിൽ BJPയെ വിജയിപ്പിക്കാനും തനിക്കെതിരായ കേസിൽ രക്ഷപ്പെടാനുമാണ് മുഖ്യമന്ത്രി അജിത് കുമാറിനെ പറഞ്ഞയച്ചത്. കേരളം കൈവിട്ടാലും മോദി ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് അജിത് കുമാറിനെന്നും K Muraleedharan പറയുന്നു. അജിത് കുമാറും RSSും തമ്മിലുള്ള പാലം മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ളതാണ് എന്ന് രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന. ചുരുക്കത്തിൽ പ്രതിപക്ഷം MR Ajith കുമാറിനെതിരെ അതിശക്തമായ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ മറുവശത്ത് കൈകൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ് PV Anwar.
ഇവിടെ MR Ajith Kumar അല്ല വീഴുന്നത്, സാക്ഷാൽ പിണറായി വിജയനാണ് എന്ന് മനസ്സിലാക്കിയാണോ അൻവറിന്റെ ഈ സന്തോഷം? അഥവാ ADGP Ajith കുമാറിനെതിരെയുള്ള പ്രത്യക്ഷ പോരാട്ടം ഫലത്തിൽ പിണറായി വിജയനെ വീഴിച്ചെടുക്കാൻ വേണ്ടിയോ? എന്തായാലും ആ വലയിൽപ്പെടില്ല എന്ന് MV Govindan ഇന്നലെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി കഥ കാത്തിരുന്ന് കാണാം. ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ട് അതായിരിക്കും ഇനി എല്ലാത്തിലും ട്വിസ്റ്റ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.